നമസ്കാരം. കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനെ പോലെ ഇത്രയും നെറികെട്ട കൂട്ടുകെട്ടുമായി മുന്നോട്ട് പോയിട്ടുള്ള ഒരാൾ കേരള രാഷ്ട്രീയത്തിലുണ്ടെന്ന് കരുതുന്നില്ലെന്ന് ആലപ്പുഴയിലെ NDA സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ. കരിമണൽ കർത്തയുമായിട്ട് ദുബായിലെ വലിയ ബിസിനസ്സുകാരുമായിട്ട് ഒക്കെയാണ് കൂട്ടെന്നും അവർ കൂട്ടിച്ചേർത്തു. ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് താൻ ജയിച്ച് ഒരു വലിയ പദവിയിലേക്ക് എത്തിയാൽ കരിമണൽ കർത്തയ്ക്കും KC വേണുഗോപാലിനും AM ആരിഫിനും സലാമിനും അഴിയെണ്ണേണ്ടി വരുമെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. തന്നെ തകർക്കാൻ നടത്തുന്ന ശ്രമങ്ങൾ അതിജീവിച്ച് മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. ഇതിലും വലിയ പൊന്നാപുരം കോട്ടകളെ പിളർത്തി CPMന്റെയും കോൺഗ്രസിന്റെയും പെട്ടിയിലെ വോട്ടുകൾ BJP നേടിയിട്ടുണ്ടെന്നും ശോഭ കൂട്ടിച്ചേർത്തു. BJP നേതാക്കൾക്കൊപ്പം പോളിംഗ് ബൂത്തിന് പുറത്ത് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു ശോഭ സുരേന്ദ്രൻ. CPM വിശകലന യോഗത്തിൽ ആരിഫ് മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടെന്ന് വിലയിരുത്തൽ വന്നപ്പോഴാണ് അവർ ഒരാളെ ഇറക്കി തന്നെ ശ്രമിക്കുന്നതെന്ന് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. ആലപ്പുഴയുടെ ചരിത്രത്തിലാദ്യമായി 48,000 കോടി രൂപയുടെ വികസന പാക്കേജാണ് താൻ പ്രഖ്യാപിച്ചിരിക്കുന്നതെന്നും ശോഭ പറഞ്ഞു. ഈ വികസന പാക്കേജിനെ ആലപ്പുഴയിലെ ജനങ്ങൾ ഏറ്റെടുക്കുമെന്ന് പ്രതീക്ഷയുണ്ടെന്നും ശോഭാ സുരേന്ദ്രൻ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. BJPയിൽ ചേരാൻ EP ജയരാജനുമായി ചർച്ച നടന്നെന്ന ആരോപണം ശോഭാ സുരേന്ദ്രൻ ഇന്നും ആവർത്തിച്ചിരുന്നു.